മുമ്പ് നമ്മളൊക്കെ അധ്യാപകൻ പഠിച്ചിരുന്ന കാലത്ത് ഒരു അധ്യാപകൻ്റെ അല്ലെങ്കിൽ ഗുരുമുഖത്തുനിന്ന് മാത്രമായിരുന്നു നമ്മളൊക്കെ അറിവ് ആർജിച്ചിരുന്നത്. അധ്യാപകൻ എന്ത് പറയുന്നോ ആ പറയുന്ന കാര്യങ്ങൾ അത് അതുപോലെ അത് വിശ്വസിക്കുകയും അതിൽ അത് അതുപോലെ അങ്ങ് അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നത്. ആ കാലം മാറി കുട്ടികൾ സ്വയം അവർ പഠിക്കാനും സ്വയം അവർക്ക് വേണ്ടുന്ന അറിവുകൾ ആർജിച്ചെടുക്കുവാനും തുടങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട് ഈ ഒരു സന്ദർഭം, ഈ ഒരു സംഭവം മുൻനിർത്തി പറയുമ്പോൾ. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾ ആൽഫ ജനറേഷൻ എന്ന് പേരിട്ടാലും സ്മാർട്ട് ജനറേഷൻ എന്ന് പേരിട്ടാലും ഈ കുട്ടികൾ അതി അതി ബഹുദൂരം ഈ സാങ്കേതിക വിദ്യയുമായിട്ട് കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആ സമയത്ത് നമ്മൾ സ്വയം അപ്ഡേറ്റ് ആവാൻ തയ്യാറായിട്ടില്ല എങ്കിൽ പുറങ്കാലുകൾ കൊണ്ട് നമ്മളെ നമ്മുടെ മക്കൾ തട്ടി താഴെയിടുമെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മളിതൊന്ന് മനസ്സിലാക്കേണ്ടുന്നത്. മാത്രമല്ല, നമുക്കറിയാം ഇന്ന് നമ്മുടെ മുമ്പിലിരിക്കുന്ന ഇളം ഇളം തലമുറ ഒരു രണ്ട് മിനിറ്റ് നേരമുള്ള ഒരു വീഡിയോ എത്ര മിനിറ്റ് കൊണ്ട് കണ്ടു തീർക്കാം എന്നുള്ള ഒരു ഗവേഷണത്തിലാണ്. നമുക്കറിയാം, വാട്സപ്പിലൊരു ശബ്ദ സന്ദേശം നമുക്ക് കേൾക്കുന്ന രീതി നമുക്കറിയാം. ഇൻറ്റു ടൂവിലാണ് എന്ത് ചെയ്യുന്നത് പലപ്പോഴും കുട്ടികൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കാത്ത, വളരെ കുറഞ്ഞ കാല സമയം കൊണ്ട് സമയം മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുന്ന നമ്മുടെ മുമ്പിലുള്ള വിദ്യാർത്ഥികളുടെ മുമ്പിൽ അവർക്ക് അവരുടെ മനസ്സ് പിന്നെ നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന രൂപത്തിൽ ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി നമ്മുടെ അധ്യാപനം മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല എങ്കിൽ ഈ മക്കളുടെ ശ്രദ്ധ നമുക്ക് കേന്ദ്രീകരിക്കാൻ പറ്റുകയില്ല.